ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിയും അനിതയും കൂടി അബിയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അബിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അബി പറയുന്നുണ്ട്, തുരത്തിൽ വെച്ചാണ് അവർ അവിടെ വെച്ചൊരു അമ്പലത്തിൽ വെച്ചാണ് കല്യാണം നടത്താൻ വേണ്ടി നോക്കിയത് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് അബി ഞങ്ങളെ അറിയിക്കാഞ്ഞത് എന്ന് ശബരി ചോദിക്കുമ്പോൾ, ഞാനത് അറിഞ്ഞത് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് സംസാരിക്കുന്നത് കേട്ടു, അതുകൊണ്ടാണ് പറയാതിരുന്നത്. പിന്നെ ഇനിയിപ്പോൾ തുരത്തിലേക്ക് നിങ്ങൾക്ക് ആർക്കും അവിടേക്ക് പോവാനും കഴിയില്ല, കാരണം അവിടെയുള്ളവരൊന്നും പരിചയമില്ലാത്തവരെ വള്ളത്തിൽ കയറ്റി അവിടേക്ക് കൊണ്ടുപോവില്ല എന്നൊക്കെ പറയട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു വഴി നോക്കാൻ പറ്റില്ല. പിന്നെ മഞ്ചാടിയും ജീവൻ രാജും എവിടെയാണ് ഉള്ളത് എന്നൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല, ദൂരത്തിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത എന്ന് പറയട്ടോ. അങ്ങനെ ശബരി ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിനയനെ ഫോൺ വിളിച്ച് പറയാണ്. അങ്ങനെ വിനയനും ദാസാറും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അബിയോട് സംസാരിച്ചിട്ടും മഞ്ചാടിയും ജീവൻ രാജും എവിടെയാണ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് പറയാൻ അബിക്ക് കഴിഞ്ഞില്ല അല്ലേ എന്ന് ദാസാറ് വിനയനോട് ചോദിക്കുകയാണ്. അങ്ങനെ വിനയനും ദാസാറും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് മുരുകനും സഹായിയും കൂടി വരുന്നത്. മുരുകൻ ജീവൻ രാജിന്റെ വീട്ടിൽ പോയി ഇവരുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്താണ് ദാസാറിനെയും വിനയനെയും കണ്ടപ്പോൾ അവർ പിന്നെ അവിടേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ മുരുകൻ പറയാണ്, ഇനിയെങ്ങാനും ജീവൻ രാജിന്റെ വീട്ടിൽ ഒരു പക്ഷേ ഇവർ ആരെങ്കിലും നിർത്തിയിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. മഞ്ചാടിയും ജീവൻ രാജും കല്യാണം കഴിഞ്ഞ് അവിടേക്ക് ചെല്ലുമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അത് റിസ്ക്കാണ്. അതുകൊണ്ട് അവരുടെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. അത് നാളെയെങ്കിൽ നാളെ തന്നെ നടത്തണം, എങ്കിൽ മാത്രമാണ് അവരിനി സേഫ് ആവുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവർ വീണ്ടും മഞ്ചാടിയെ പിടിച്ചോണ്ട് പോവാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നിയമത്തിന്റെ മുന്നിൽ കല്യാണം കഴിഞ്ഞു എന്ന് കണ്ടാൽ പിന്നെ ജീവൻ രാജിനെയും മഞ്ചാടിയെയും ആർക്കും പിരിക്കാനും കഴിയില്ല. ഇപ്പോൾ പിന്നെ അവരെ സഹായിക്കണമെങ്കിൽ നമ്മൾ മാത്രമുള്ളൂ എന്ന് മുരുകൻ പറയട്ടോ. ആസിഫിന്റെ ഉമ്മാടെ ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട് അവനോട് പൈസയെക്കുറിച്ചൊന്നും ചോദിക്കാൻ പറ്റില്ല. എന്റെ കയ്യിലാണെങ്കിൽ പൈസയുമില്ല. അപ്പോൾ ഒരു വഴിയുണ്ട്, ഞാനൊരു വഴി മനസ്സിൽ കണ്ടിട്ടുണ്ട്. ആ വഴി നടക്കുകയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ അവരുടെ വിവാഹം നടത്താനുള്ള ഏർപ്പാട് ചെയ്യാമെന്നും പറഞ്ഞ് മുരുകൻ നേരെ സുശീലയെ കാണാൻ വേണ്ടി സുശീലയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. അപ്പോഴത്തേക്കും വിനയനും ദാസാറും കൂടി അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. പിന്നെ മുരുകൻ നേരെ സുശീലയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവിടേക്ക് കയറി ചെല്ലാൻ നിൽക്കുമ്പോഴത്തേക്കും സുശീല മുരുകൻ വരുന്നത് കാണാണ്. അപ്പോൾ പെട്ടെന്ന് മുരുകനെ കണ്ടപ്പോൾ സുശീല പുറത്തേക്ക് വരികയാണ്. നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇവിടേക്ക് വരരുത് എന്ന്. അപ്പോൾ മുരുകൻ പറയണ, അല്ല സുശീലാൻറ്റി എന്നെ കണ്ടപ്പോൾ മുങ്ങിക്കളയുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയുമ്പോൾ, എന്തിനാണ് പൂച്ചയെ കാണുമ്പോൾ പുലി ഒളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അപ്പോൾ ആന്റി ഒരു പുലിയാണല്ലേ എന്ന് പറയുമ്പോൾ, എന്താടാ നിനക്ക് സംശയം, അങ്ങനെ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുള്ള ആൻറ്റി എന്തുകൊണ്ടാണ് എനിക്ക് തരാനുള്ള 75,000 രൂപ തരാത്തത് എന്ന് ചോദിക്കുമ്പോൾ സുശീല മുരുകനെ ആണ്ട് മാറ്റി നിർത്താൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇനി എന്നോട് 75,000 രൂപയുടെ കാര്യം ചോദിക്കരുത് എന്ന്. ഞാൻ നിനക്ക് ഹർഷയുടെ കയ്യിൽ നിന്നും 1,25,000 രൂപ വാങ്ങി തന്നതല്ലേ, ഇനി നീ അത് വിട്ടേക്ക് എന്ന് അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാണല്ലോ. അപ്പം നീ ആന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, ഇപ്പോൾ എന്തിനാ നീ വീണ്ടും വന്നത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് 75,000 രൂപയൊന്നും ആൻറ്റി തന്നില്ലെങ്കിലും ഒരു 25,000 രൂപയെങ്കിലും ആൻറ്റി എങ്ങനെയെങ്കിലും എനിക്കൊന്ന് സംഘടിപ്പിച്ച് തരണം, അത്രയ്ക്ക് അത്യാവശ്യമാണെന്ന് പറയട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ 250 രൂപ പോലുമില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ എനിക്ക് 25,000 രൂപ തരുന്നത് എന്ന് പറയുമ്പോൾ മുരുകൻ പറയാണ്, അങ്ങനെ പറയല്ലേ ആൻറ്റി, ആൻറ്റിക്ക് കൂടി ഗുണമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ. അപ്പോൾ എന്താണ്? അല്ല, തുരത്തിലൊരു സംഭവം ഉണ്ടായി. ഞാൻ അന്ന് അനന്തമാഷിൻ്റെ ബാഗ് തട്ടിപ്പറിച്ച ശേഷം അവരെങ്ങാനും കേസ് കൊടുക്കുമോ എന്നുള്ള പേടിയിൽ ഞാൻ ഒളിവിൽ താമസിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇക്കാര്യം ഉണ്ടായത് എന്നും പറഞ്ഞ് മഞ്ചാടിയെക്കുറിച്ചും ജീവൻ രാജിനെ കുറിച്ചുമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി സുശീലയോട് പറയട്ടോ. അത് കേട്ടപ്പോൾ സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ സുശീല മനസ്സിൽ ചിന്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും മഞ്ചാടിയുടെയും ജീവൻ രാജിൻ്റെയും വിവാഹം നടക്കണം, എങ്കിൽ മാത്രമാണ് എനിക്ക് ആ അനന്തമാഷിൻ്റെ മുന്നിലും ആ അനുപമയുടെ മുന്നിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയൂ. എന്നിട്ട് വേണം എനിക്കൊരു കാര്യം അവരോട് ആവശ്യപ്പെടാൻ എന്നൊക്കെ സുശീല മനസ്സിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ സുശീല പറയണേ, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കയ്യിലൊരു പൊട്ടിയ കമ്മലിരിപ്പുണ്ട്, ഞാനത് തരാം. ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് 25,000 രൂപയൊക്കെ അതിന് കിട്ടും, ഞാനത് കൊണ്ടുതരാം, നീ പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, നിന്നെ ഇനിയിപ്പോൾ ആരും കാണണ്ട എന്ന് പറയട്ടോ. അങ്ങനെ സുശീല അകത്തേക്ക് കയറുകയാണ്. ആ സമയത്തൊക്കെ സോന നല്ല ഉറക്കത്തിലായിരിക്കും. പ്രതിഭയാണെങ്കിൽ കുളിക്കാൻ വേണ്ടി കയറുമ്പോൾ വളയും മാലയൊക്കെ ഊരി വെച്ചിട്ടാവട്ടോ പോയിട്ടുണ്ടാവുക. അങ്ങനെ സുശീല കമ്മലെടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് പ്രതിഭയുടെ മാലയും വളയും ഒക്കെ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അങ്ങനെ സുശീല സൗണ്ടൊന്നും ഉണ്ടാക്കാതെ പ്രതിഭയുടെ റൂമിലേക്ക് കയറിയിട്ട് അതിൽ നിന്നും ഒരു വള എടുക്കാൻ കേട്ടോ. എന്നിട്ട് അത് ആരും കാണാതെ മുരുകന് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ മുരുകൻ ചോദിക്കുകയാണ്, അല്ല എനിക്ക് പൊട്ടിയ കമ്മൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വളയാണല്ലോ സുശീലാൻറ്റി കൊണ്ടു തന്നത് എന്ന് പറയുമ്പോൾ, നീ ഇപ്പോൾ അതൊന്നും നോക്കണ്ട, നീ തൽക്കാലം ഇത് കൊണ്ടുപോയി പണയം വെക്ക്, പക്ഷേ വിൽക്കാനൊന്നും നിൽക്കരുത്, പണയം തന്നെ വെക്കണം. എന്നിട്ട് നിന്റെ കയ്യിൽ പൈസയാവുന്ന സമയത്ത് ഇത് നീ എനിക്ക് തിരിച്ചെടുത്ത് തരികയും വേണം എന്ന് പറഞ്ഞ് മുരുകനെ പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞയക്കണം. എന്നിട്ട് സുശീല ഒന്നും അറിയാത്ത ഭാവത്തിൽ ഉമ്മറത്ത് പോയിരുന്ന് പേപ്പർ വായിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് പ്രതിഭ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് അവിടെയൊക്കെ വള തിരയാണ് കേട്ടോ. ഇതിലെ ഒരു വള എവിടെ പോയി കാണാനില്ലല്ലോ എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ച് പ്രതിഭ റൂമിൽ മൊത്തത്തിൽ അങ്ങ് തെരഞ്ഞു നോക്കുകയാണ്. വള കാണുന്നില്ല എന്ന് മനസ്സിലാക്കിയ പ്രതിഭ നേരെ സോനോട് ചെന്ന് പറയട്ടോ. അപ്പോൾ സോന പറയണേ, നിന്റെ വള എവിടേക്ക് പോവാനാണ്, അവിടെ തന്നെ ഉണ്ടാവും, ആ റൂമിലൊന്ന് ഒന്നുകൂടെ തെരഞ്ഞു നോക്ക് എന്ന് പറയട്ടോ. ഇല്ല സോനെ, ഞാൻ അവിടെ മൊത്തത്തിൽ നോക്കി, അവിടെ കാണാനില്ല, ഇവിടേക്കിപ്പോൾ ആരും വന്നിട്ടില്ലല്ലോ, അമ്മ എന്തായാലും ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ട്, പിന്നെ എങ്ങനെ ഇവിടേക്ക് ഇതുവഴി ആരും വന്നിട്ടില്ല, എന്തായാലും അമ്മയോടൊന്ന് ചോദിക്കാമെന്ന് പറഞ്ഞ് സോനയും പ്രതിഭയും കൂടി സുശീലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ് സോന, അല്ല അമ്മ, ഇവിടേക്കിപ്പോൾ ആരെങ്കിലും വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടേക്കിപ്പോൾ ആരും വന്നിട്ടില്ല, ഞാനിവിടെ വടി പോലെ തന്നെ ഉമ്മറത്ത് ഇരിപ്പുണ്ടല്ലോ, പിന്നെ ആര് വരാനാണ്, അല്ല പ്രതിഭയുടെ ഒരു വള കാണാനില്ല, ആ അതവിടെ റൂമിൽ തന്നെ ഉണ്ടാവും, അവൾ തിരയാഞ്ഞിട്ടാണ്, അവിടെ എവിടെയെങ്കിലും വീണ് കിടപ്പുന്നുണ്ടാവും, അത്
അല്ലെങ്കിൽ ഇവൾ വെറുതെ പറയുന്നതാവും വള കാണാനില്ല എന്നുള്ളത് എന്ന് പറയും.
പറഞ്ഞിട്ട് പോവുക കേട്ടോ. അപ്പോൾ പ്രതിഭ പുറകെ ചെന്നിട്ട് പറയും, അമ്മ എന്തിനാണ് ഞാൻ ഇല്ലാത്ത കാര്യം പറയുന്നത്, ഞാൻ എൻ്റെ വള കാണാനില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. അപ്പോൾ ശീല അടുത്ത അടവ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വാദിയെ പ്രതിയാക്കുന്ന രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ്.
ഈ വീട്ടിൽ നിന്നും ഒരു വള കാണാതായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് സോനെ നീ ഒന്ന് പോയി തെരഞ്ഞു നോക്ക് എന്ന് പറയും. നമ്മളെയൊക്കെ കള്ളിയാക്കാൻ വേണ്ടി ഇവൾ നടത്തുന്ന മനഃപൂർവ്വം നടത്തുന്ന കാര്യമാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സോന പറയുന്ന അമ്മ ഒന്ന് വെറുതെ ഇരുന്ന് അങ്ങനെ പ്രതിഭയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ട് എന്ത് നേടാനാണ്? പ്രതിഭ നീ ഇതൊന്നും കാര്യാക്കണ്ട, വാ നമുക്കൊന്നുകൂടി നിന്റെ റൂമിൽ പോയി തിരയാം എന്നും പറഞ്ഞ് സോനയും പ്രതിഭയും റൂമിലേക്ക് പോവാണ്. സുശീല വാക്കുകൊണ്ട് അവരെ തോൽപ്പിച്ച മട്ടിൽ അഹങ്കാരത്തോടു കൂടിയും പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. തൽക്കാലം ഇപ്പോൾ ആർക്കും എന്നെ സംശയമില്ല എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ മുരുകനോട് സുശീല പറഞ്ഞിട്ടുണ്ടാവും, നിന്നെ പിടിക്കപ്പെട്ടാൽ നീ ഒരു കാരണവശാലും എന്റെ പേര് നീ പറഞ്ഞു പോവരുത് എന്നൊക്കെ പറഞ്ഞ് മുരുകനെ ഒന്ന് ഉപദേശിച്ചിട്ടാണ് സുശീല പോയിട്ടുണ്ടാവുക. പിന്നീട് ശബരിയുടെ വീട്ടിൽ ധനൻ വാസന്തിയോട് ഫോണിൽ സംസാരിക്കുകയാണ്. നീ എപ്പോഴാണ് എത്തുക, നിന്നെ ഞാൻ ചെയ്യാൻ വരണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വാസന്തി പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ രാത്രി 7:30 എത്താനേ എന്ന് പറയട്ടോ. ഞാനിവിടേക്ക് വന്ന സമയത്ത് ഈ വീട്ടിൽ ആരുമില്ല, എനിക്ക് ഭക്ഷണം എടുത്തു തരാൻ പോലും ഇവിടെ ആരുമില്ല, എന്നിട്ട് ഞാനൊരു ചായ ഉണ്ടാക്കി കുടിച്ചു എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് ശബരിയും അനിതയും കൂടി വരുന്നത്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഞാൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ ദയ ഇവിടെ ഇല്ലാത്തതല്ലേ, അപ്പോൾ രണ്ടുപേരും അടിച്ചു പൊളിച്ചിട്ട് വരുന്ന വഴിയാണ്, ഇതിന് ഞാനൊരു പണി വെച്ചിട്ടുണ്ട് എന്നും മനസ്സിൽ കരുതിയിട്ട് ധനൻ അവർ രണ്ടുപേരും സ്കൂട്ടിയിൽ വരുന്നതെല്ലാം ഫോട്ടോ എടുക്കാൻ കേട്ടോ. എന്നിട്ട് ഫോട്ടോ എടുത്ത് ഇനി അത് ദയക്ക് അയച്ചു കൊടുത്ത് അവരുടെ ജീവിതത്തിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ് ധനൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ശബരിയും അനിതയും കൂടി വന്ന സമയത്ത് ധനൻ ചോദിക്കാണ്, അല്ല രണ്ടുപേരും കൂടി എവിടേക്കാണാവോ ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോയത്? എന്നിട്ട് ഇങ്ങനെ പരിഹസിച്ച പോലെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ശബരി ചോദിക്കുകയാണ്, എന്താ ധനേട്ടാ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി ആ വണ്ടിയിൽ വരുന്നതിന്റെ ഭംഗി കണ്ട് ചിരിച്ചതാണ്. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അനിതയ്ക്കും ശബരിക്കും കാര്യം മനസ്സിലാവാണ്. ഇതിനിപ്പോ അടുത്ത കുലുമാലുണ്ടാക്കാനുള്ള പ്രശ്നമാണെന്നുള്ളത് അവർക്ക് ധനന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി.